പേളി മാണിയും ജി പിയും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ച് ഒരുപാടൊന്നും സംസാരിക്കേണ്ടതില്ല. വർഷങ്ങളായുള്ള ബന്ധമാണിത്. പക്ഷേ ജി പിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ദിവസം വന്നപ്പോൾ എത്തപ്പെടാൻ പേളിക്ക് സാധിച്ചില്ല. എന്നാലും ആശംസകൾ അറിയിച്ച് നടി സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ട്. പേളി മാണിയും ഗോവിന്ദ് പത്മസൂര്യയും തമ്മിലുള്ള സൗഹൃദം തുടങ്ങുന്നത് ഡി ഫോർ ഡാൻസ് എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ്. പിന്നീട് ആ സൗഹൃദം മാത്രം അടുത്തു വളർന്നു എന്നതിനൊക്കെ പ്രേക്ഷകർ സാക്ഷിയാണ്. ഇരുവരുടെയും തേങ്ങാക്കൊല മാങ്ങാത്തൊലി എന്ന ആൽബമൊക്കെ അത്രയും ഹിറ്റായിരുന്നു. ആ കോംബോ കണ്ട് രണ്ടുപേരും പ്രണയത്തിലാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചവർ അടക്കമുണ്ട്. എന്നാൽ ഇണങ്ങിയും പിണങ്ങിയും ആ സൗഹൃദം ഇപ്പോഴും മികച്ച രീതിയിൽ പോകുന്നു. പക്ഷേ ഗോവിന്ദ് പത്മസൂര്യയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം എത്തിച്ചേരാൻ കഴിയാത്ത വിഷമത്തിലാണിപ്പോൾ പേളി. എന്നാലും സാരമില്ല എന്ന് പറഞ്ഞ് ഫോട്ടോഷൂട്ട് ചിത്രം വെച്ചുകൊണ്ട് ആ വിഷമം മാറ്റിയിട്ടുണ്ട്. ആ എഡിറ്റഡ് ഫോട്ടോ സഹിതം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റും അതിന് താഴെ പേളിയുടെ ഭർത്താവ് ശ്രീനിഷ് ഇട്ട കമന്റുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിരിക്കുന്നത്. ഗോവിന്ദ് പത്മസൂര്യയുടെയും ഗോപിക അനിലിന്റെയും വിവാഹ ഫോട്ടോയ്ക്കൊപ്പം അതിനോട് ഇണങ്ങുന്ന തന്റെ ഒരു ചിത്രം ഫോട്ടോഷോപ്പ് ചെയ്ത് കയറ്റിയാണ് പേളിയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. നിങ്ങൾക്ക് രണ്ടു പേർക്കും സന്തോഷകരമായ വിവാഹ ജീവിതം ആശംസിക്കുന്നു. പ്രസവിച്ചിട്ട് വെറും ദിവസങ്ങൾ മാത്രമായതിനാൽ എനിക്ക് വിവാഹത്തിന് എത്തിച്ചേരാൻ സാധിച്ചില്ല. എന്നാലും സന്തോഷമുണ്ട്. അതാണ് ഫ്രണ്ട്ഷിപ്പ് ഡാ. പിന്നെ ഈ ഫോട്ടോ ഫോട്ടോഷോപ്പാണെന്ന് വിരോധികൾ പറയുമായിരിക്കും എന്നെനിക്കറിയാം. കുഴപ്പമില്ല. പക്ഷെ ഞാൻ സാരി ധരിക്കാത്തതിൽ ഖേദിക്കുന്നു. പിന്നെ ഗോപിക ജി പിക്കൊപ്പം ഒരു റോളർ കോസ്റ്റർ ജീവിതത്തിന് തയ്യാറാകൂ. ഇപ്പോൾ വിശ്രമിച്ചോളൂ. ബാക്കി ഞാൻ നേരിട്ട് കാണുമ്പോൾ പറയാം. നിങ്ങൾ രണ്ടുപേരും എന്നെ അത്രയും പെട്ടെന്ന് വന്ന് കാണുന്നതാണ് നല്ലതെന്ന് പറഞ്ഞാണ് പേളി മാണിയുടെ പോസ്റ്റ്. രസകരമായ ക്യാപ്ഷനോടെ പേളിയുടെ പോസ്റ്റ് കയ്യടി നേടുന്നതിനിടയിലാണ് താഴെ ശ്രീനിഷ് അരവിന്ദിന്റെ കമന്റ് വന്നത്. മതി മതി, വേഗം തിരിച്ചു വാ, രണ്ട് കൊച്ചുങ്ങളെ ഹാൻഡിൽ ചെയ്യാൻ പാടാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീനിഷ് കമന്റ് ബോക്സിലെത്തിയത്. അതുകൂടെ ആയപ്പോൾ വൈബ് പൂർണ്ണമായിട്ടുണ്ട്. നിരവധി പേരാണ് ഈ കമന്റ്സിന് താഴെ റിപ്ലൈസുമായി എത്തിയത്. ഇപ്പോൾ സോഷ്യൽ മീഡിയാസിൽ വലിയ രീതിയിൽ വൈറലായിരിക്കുന്നത് ഗോപികയുടെയും ജി പിയുടെയും വിവാഹ ചിത്രങ്ങളാണ്. നിരവധി ആരാധകരാണ് താരങ്ങളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നത്.